ഒരു ടെൻറ്റിൽ രണ്ട് പേർക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ ടെൻറ്റുകളും കാര്യങ്ങളും ഉള്ളതെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കിത് പോയി നോക്കാം. നല്ല പൊളി ക്ലൈമറ്റ് കേട്ടോ.
അയ്യോ, നല്ല മഴ.
അപ്പം നമ്മളിന്ന് ഇന്നത്തെ ദിവസം മുഴുവനും, അതായത് ഇന്നത്തെ നാളത്തെ ദിവസം മുഴുവനായിട്ട് കാണിക്കാൻ പോകുന്നത് ഇവിടെ yelagiriയിലാണ്. yelagiriയിലെ റിസോർട്ട്, റെയിൻബോ റിസോർട്ട് അല്ലേ, റെയിൻബോ റിസോർട്ടിലാണ് നമ്മളിപ്പോ ഇപ്പോൾ ഉള്ളത്. റെയിൻബോ റിസോർട്ടിൽ നമ്മൾ റിസോർട്ടിൽ എങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാം, അല്ലെങ്കിൽ yelagiriയിൽ എങ്ങനെ റിസോർട്ടിൽ എൻജോയ് ചെയ്യാം, എങ്ങനെയൊക്കെ ചെയ്യാണ്ടിരിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളാണ് എന്തൊക്കെയാണ്, ഏത് സമയത്താണ് വരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സുഖമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ മൊത്തമായിട്ടൊന്ന് കാണും. ഞാനിവിടെ നന്നായിട്ട് മഴയൊക്കെ കൊണ്ട്, നല്ല മഴയാട്ടോ, മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇവിടെ വീഡിയോ ഒക്കെ പ്ലേ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാം. മേജറായിട്ട് നമുക്ക് ഓൺ വോയിസും കാര്യങ്ങളൊക്കെ ആയിരിക്കും പ്ലേ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മെജോറിറ്റി നമ്മൾ ഓൺ വോയിസിലായിരിക്കും. എന്നാലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ മഴയൊക്കെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പോകുന്നതിന് മുമ്പ് ദേ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ ദേ നമുക്കുള്ള ഉച്ചത്തേക്കുള്ള ഭക്ഷണമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഏകദേശം ഒരു നാല് മണിയായിട്ടാണ് റെയിൻബോ ഈ ടെൻറ്റ് ഹൗസ് എന്നുള്ള ഈ ഒരു റിസോർട്ടിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോർമലായിട്ടുള്ള റൂമുകളുണ്ട്, ടെൻ്റായിട്ടുള്ളുണ്ട്. നമുക്കിപ്പോൾ മുപ്പത്തിനാല് ടെൻറ്റാണ് നമുക്ക് എല്ലാവർക്കും കൂടി എടുത്തിട്ടുള്ളത്. ഒരു ടെൻറ്റിൽ രണ്ട് പേർക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ ടെൻറ്റുകളും കാര്യങ്ങളും ഉള്ളതെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പോയി നോക്കാം. നല്ല പൊളി ക്ലൈമറ്റ് കേട്ടോ. വന്ന സമയം എന്ന് പറയുന്നത് എന്തൊരു ഭംഗിയാണെന്നറിയോ. നാച്ചുറലായിട്ട് നമ്മളിതിൽ വീഡിയോയിൽ കളറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഒറിജിനൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഗ്രീനറി ആയിട്ടുള്ളൊരു സ്ഥലം, അതിലൊരു ടെൻറ്റ്. ആ ടെൻറ്റിൽ നമുക്ക് നോക്കാം ആ ടെൻറ്റ് എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഈ കാണുന്ന കേട്ടോ ഈ ടെൻറ്റിൻ്റെ ഉള്ളിലുള്ള സുഖമായിട്ട് രണ്ടല്ല മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാവുന്ന ഒരു ടെൻറ്റാണ്. നല്ല സുഖമായിട്ട് ഇതിനുള്ള വെള്ളമൊന്നും വരില്ലെന്നാണ് പറയുന്നത്. കാരണം ആ മഴയും വന്നാലും കാര്യങ്ങളൊന്നും വന്നാലും വെള്ളം വരില്ലെന്നാണ് പുള്ളി പറയുന്നത്. നമുക്കറിയില്ല, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഇത് വർത്താണോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദേ ഇപ്പം നമ്മൾ അതിനോട് കൂടെ തന്നെ ഇത് നമുക്ക് ഉച്ചത്തേക്കുള്ള ഭക്ഷണം മട്ടൻ ബിരിയാണി, നല്ല ആർക്കോട്ട് മട്ടൻ ബിരിയാണി, ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ളതാണ്. നമുക്ക് കഴിച്ച് സൂപ്പർ ടേസ്റ്റാട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഒന്ന് ഡ്രസ്സ് മാറി തന്നെ ക്രിക്കറ്റ് കളിക്കാന്നുള്ള രീതിയിൽ വന്നപ്പോഴത്തേക്കും ദേ തുടങ്ങി നമ്മുടെ മഴ ചറപറ ചറപറയെന്ന്. പിന്നെ അതേ മഴ വരണവരെ വെയിറ്റ് ചെയ്യാനായി. അപ്പം നമുക്കറിയാം ഇപ്പം മഴ പെയ്തിട്ടുണ്ട്. അപ്പം ഈ ടെൻറ്റ് ഹൗസിൻ്റെ ഉള്ള സ്ഥിതി എന്താണെന്ന് കൂടുതൽ നമുക്ക് അറിയാനുള്ള ഒരു അവസരം കൂടി ആയിരിക്കും. ഈ മഴയൊന്ന് മാറിയിട്ട് വേണം ക്രിക്കറ്റ് കളിക്കാൻ. പിച്ച് നിരീക്ഷകനായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ. ഇതേ മാനം കുറച്ച് കുറച്ചായിട്ട് മഴ ഇങ്ങനെ ചാറി ചാറി പെയ്തുകൊണ്ടിരിക്കുന്നു. എന്ത് രസമല്ലേ ആ മഞ്ഞ് മൂടി കിടക്കുന്നതിൻ്റെ ഇങ്ങനെ മഴയൊക്കെ കാണാൻ. ഓ, അത് തന്നെ ഭാഗ്യം. സി പൊളി മാമ പൊളി. ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് നമുക്ക് ആ ഒരു ഗ്രീനറിയും ആ ഈ ഒരു മഴയും ഈ ഒരു ആസ്വദിക്കുന്ന ആ ഒരു ഇതിനാണുള്ള കാര്യം എന്ന് പറയും. അപ്പോൾ ദേ അമ്പയറായിട്ട് മാമനും പോകുന്നുണ്ട്. മാമനാണ് അവിടുത്തെ അമ്പയർ. അമ്പയർ പോയി പിച്ച് നിരീക്ഷിച്ച് ഡി എൽ എസ് വഴി ഓവർ കുറയ്ക്കണമെന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഷെയ്ക്ക് വാരി എറിയാണ് ഓപ്പോസിറ്റ് ക്യാപ്റ്റൻ. ഞാനാണ് അവിടുത്തെ അമ്പയർ, ഞാൻ പറയും, നീ പറഞ്ഞ ഒന്നും ഞാൻ കേൾക്കില്ലെന്ന രീതിയിൽ ഞാൻ അവിടെ എല്ലാവരോടും കത്തിയടിച്ച് അങ്ങനെ നടക്കുമ്പോഴാണിത് നമ്മുടെ എല്ലാവരും വെയിറ്റിംഗ് കേട്ടോ. മഴ മാറി അപ്പോളേ ക്രിക്കറ്റ് കളിക്കും. നമ്മൾ മഴ മാറി നോക്കാം, ക്രിക്കറ്റ് കളിച്ച് തുടങ്ങാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ഏകദേശം മഴ ഒന്ന് കുറഞ്ഞു തുടങ്ങി. എന്നാലും അങ്ങ് മുഴുവനായിട്ട് വിട്ടിട്ടില്ല. പക്ഷേ അങ്ങനെ കളിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത്. മഴയത്ത് ആ ഒരു കളിക്കുന്നതിൻ്റെ സുഖം വേറൊന്നും കിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. മഴയത്ത് ക്രിക്കറ്റ് കളിച്ചവർ എത്ര പേരുണ്ട്? തീർച്ചയായിട്ടും അതൊക്കെയാട്ടോ ഒരു പൊളി അനുഭവം എന്ന് പറയുന്നത്. മഴയത്ത് ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുക, അതൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചതൊക്കെ നടത്തുമെന്നുള്ള കാര്യമില്ല. അത് എന്നാലും ക്രിക്കറ്റ് കളി തുടങ്ങാൻ പോവുകയാണ്.
இல்ல இல்ல சிக்ஸ் எங்க சிக்ஸ் அந்த பில்டிங் அந்த லாஸ்ட் ஃபோர் பால் போயிட்டா பஸ் பால் ரூபேஷ் பால் எடுங்க. பால் போல பால் போல. வாங்க வாங்க முத்து வாங்க. ஏய் ஏய் செவுத்துல கை வச்சுட்டாரு அப்பாரு.
അങ്ങനെ ദേ ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ നമ്മളിതേ നല്ല ഭക്ഷണം, നല്ല ബാർബിക്യൂ ഭക്ഷണമൊക്കെ ഭക്ഷണം കണ്ടപ്പോൾ വീഡിയോ മറന്നുപോയി. അത് നമുക്ക് സാധാരണയായിട്ടുള്ളതാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല വിശപ്പിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ദേ ഈ ടെൻറ്റ് ഹൗസിൽ ഞങ്ങൾ മൂന്ന് പേരാണ്. രണ്ട് പേർക്ക് കിടക്കാനുള്ള സ്ഥലമാണ് പറഞ്ഞിരുന്നെങ്കിൽ പോലും മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാവുന്നൊരു സ്ഥലമാണ്. டீ குடிக்கிறதுக்காக தேடி
மோனே டீ கடை எத்தி.
முனே டீ கடை.
இந்த தீவுக்குள்ள ஒரு டீ கடையை கண்டுபிடிச்சிட்டோம்.
Founder of park three
Tea കടയിൽ വന്ന് എന്നാ இருக்கு.
ஹார்லிக்ஸ் பூஸ்ட் ஹார்லிக்ஸ் மட்டும்தானா?
ബൂസ്റ്റ് ഹോർലിക്സ് மட்டும்தான் കുടിക്കും.
டீ பூஸ்ட் ஹார்லிக்ஸ்
ഈ ടെൻറ്റിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. ആ ടെൻറ്റിൻ്റെ അകമൊക്കെ നിങ്ങൾക്കിത് കാണിച്ചു തരാം. നല്ല നല്ല രസമുണ്ട് കേട്ടോ. പുറത്തുള്ള ക്ലൈമറ്റിനും അകത്തുള്ള ക്ലൈമറ്റിനും ഒരിതില്ല. മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം.
இருங்க இருங்க.
ഇതുപോലെ നല്ല സെറ്റപ്പായിരിക്കും. ഇതേ കണ്ട, പുറത്ത് നമ്മൾ നല്ല ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടെങ്കിൽ ഇത് അകത്ത് ഇങ്ങനെ സൂപ്പറായിരിക്കും. ഇതിങ്ങനെ സിപ്പൊക്കെ ഇട്ട് രണ്ട് സിപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ଦେଖିବେ।
ആ രണ്ട് thank you. അവിടെ വെച്ചു. ഇതാണ് ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾസ്. എല്ലാവരും കുളിച്ചു, പക്ഷെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത് ഇതാണ് ഗോകാട്ടിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. നമുക്ക് ഗോകാട്ടിൽ പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് അവിടെ ഗോകാട്ടിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറൊരു ഷോട്ടിൽ കാണിച്ചു തരാം. കണ്ടവുടൻ കണ്ടവുടൻ അവിടെ ഗോകാട്ടിൻ്റെ ഹെൽമെറ്റും.
சீட்ஸ் பார்த்தல.
அப்புறம் வந்து சன்ஃப்ளவர் சீட்ஸ்னு நினைக்கிறேன். சன்ஃப்ளவர் சீட்ஸ்
இல்ல இல்ல இல்ல, நைட்
கொடை வச்சுட்டு எவ்வளவு பேர் நடப்பாங்க.
நைட் வந்துடும் வீட்டுக்கு.
காஃபி சாக்லேட் சர்ச்சு கேட்டிருக்காங்க சார். சாக்லேட்
லேடிஸ் சொல்றதெல்லாம் சொல்லாத, ஜென்ஸ் சொல்றத சொல்லு.
வெங்காயம் கடலப்பருப்பெல்லாம் போட்டு புளியில ஊற்றி எடுத்தா புளி பணியாரம். அண்டால ஊற்றி எடுத்தா அண்டா பணியாரம்.
குண்டால ஊத்தி இருந்தா குண்டா
கடாயில போட்டு எடுத்தா ஆப்பம்.
ஆபத்துல ஏதி ஆனியனு
அதே எடுத்து மூஞ்சில ஊத்து.
ஆனியன் ஊத்தாப்பம்.
ஆஞ்சநேயர் ரெட்டு டப்பா போய். இதுதான் கேமா அப்பா?
வாட்டர் சோர்பிங்.
விஜய்
சமோசா சமோசா. வாட்டர் சோர்பிங் அதுக்குள்ளே ஓடிட்டே இருக்கணும். இல்லை இல்லை, என்ன நினைக்கிறேன், இங்கே தான் பங்கி ஜம்பிங்கும் இருக்கா?
ஆர்வம் சார், அப்படியே நனைஞ்சுக்கிட்டே தொங்குங்க.
അപ്പോൾ ദേ ഇതിൽ വാട്ടർ സോർബിങ്ങിന് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ബങ്കി ജമ്പിങ്ങിനും ഇരുന്നൂറ് രൂപയാണ്. ഏകദേശം എല്ലാം ഇരുന്നൂറ് നൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ചിലുള്ള സാധനങ്ങളാണ് എല്ലാം. പക്ഷേ ഇവിടെ ചെറിയ സിപ്പ് ലൈനർ ആയാലും എല്ലാം കുറച്ച് ഡിസ്റ്റൻസ് കുറവാണ്. വാട്ടർ സോർബിങ്ങും കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ, എല്ലാം കുറച്ചേ ഉള്ളൂ. പക്ഷേ കുറച്ചിരുന്നാൽ കൂടെ ഒരുവിധം എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ സാധനങ്ങളെല്ലാം തന്നെയാണ്. എ ടി വി റൈഡിങ് ആയാലും കൂടാതെ തന്നെ അത് ഇപ്പം നമ്മുടെ ഈ ഷൂട്ടിംഗ് ആയാലും എല്ലാം തന്നെ നമുക്ക് കുറച്ച് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാം two hundred hundred two hundred റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ് എല്ലാം. തീർച്ചയായിട്ടും അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അറ്റ്ലീസ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ഇവിടുത്തെ അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ കഴിയാൻ പോവാണ്.
ഇന്ന് ഉച്ചയ്ക്ക് വെജാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള പകുതി മുക്കാൽ പേരും പോകുന്ന വഴിക്ക് ഇവിടെയുള്ള ആ ചിക്കൻ പീസ്, ഒരു യമണ്ടൻ ചിക്കൻ പീസിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ ചിക്കൻ പീസ് കണ്ണ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പകുതി പേര് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയത്. കഴിഞ്ഞിട്ട് വരുമ്പോൾ കഴിക്കാമെന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ. അപ്പോൾ ആ ഒരു ടീമിലുള്ള നോൺ വെജ് കൂട്ടങ്ങളെല്ലാം തന്നെ ഒന്നിച്ചു കൂടി ദേ ഇപ്പം നമ്മുടെ ചിക്കൻ അവിടെ കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്. അവർ എണ്ണയിലിട്ട് ചൂടാക്കി നല്ല മൊരിച്ചെടുക്കും. എടുത്ത് ദേ നമ്മുടെ ചിക്കൻ വരുന്നുണ്ട്. ചിക്കൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കരുത് മാമ. ആ ഒരു വലിയ ചിക്കൻ കാലും, ആ വലിയ ചിക്കൻ കാൽ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആ കാലിനോട് ചേർത്തുള്ള ദശഭാഗങ്ങളും കൂടി ചേർത്തുള്ള പീസായതുകൊണ്ടാണ് അങ്ങനെ ഞാനും എടുത്ത് നമ്മുടെ പരിപാടി ഇതേ നമ്മൾ കഴിക്കലാണല്ലോ മുഖ്യം. ആദ്യം ദേ ചിക്കൻ പക്കവാട എടുത്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ കുറച്ച് ചിക്കൻ്റെ കാലൊന്ന് ചൂടാറിക്കോട്ടെ, എന്നിട്ട് അതും കഴിക്കാം. എന്നാലും കൊള്ളായിരുന്നു.
அதுதான் ஸ்ரீ வாங்கியிருக்காரு.
என்ன ஃபேமஸாக இருக்குது?
இந்த வாட்டர் ஆப்பிள்.
Water apple.
இந்த இருக்குல்ல, இதுதான். இது பழமே இப்படி தான் இருக்குமாக்கா?
சாம்பக்கியா தானே
ஆ படி, இது இப்படி தான் இருக்குமா?
இது? எங்கள் ஊரில் சாம்பக்கியான்னு சொல்லுவோம். ஆ,
ஆ
இதான் ஸ்டார்.
ചാമ്പയ്ക്ക പോലല്ലേ?
இது சாம்பக்கியா നമ്മുടെ.
ആണോ?
ആ,
ഒരു വാട്ടർ ആപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ
படி, இங்க வந்து பாருங்க, நீங்க தான் ஒரு எக்ஸ்பர்ட், பாருங்க, பார்த்து பழம்.
കാൽ കിലോ നൂറ് രൂപ.
இது எவ்வளோக்கா கால் கிலோ?
മേടിച്ചോണ്ട് ചിലപ്പോൾ പൈസ
ஐம்பது ரூபாயா?
വില കുറച്ച് ഞാൻ പറയണം.
ஆ, இது இப்போ கால் கிலோ ஐம்பது ரூபாய் நம்மளும் வாங்கணும்.
അപ്പോ ഇന്നത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതാണ് yelagiri എന്ന് പറയുന്നത്. yelagiriയിലെ ടെന്റും കാര്യങ്ങളും റെയിൻബോ ഫോറസ്റ്റ് അവിടെയുള്ള കാര്യങ്ങളും പിന്നെ കൂടാതെ തന്നെ ഭയങ്കര ആ ഇടി കണ്ടോ, ഇടി ഇടിയാണ് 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 മോനെ, ഇടിയാണ് എല്ലാത്തിനും എല്ലാം. അപ്പൊ ഇടി മഴയൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മൊത്തം മഴയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോ മെജോറിറ്റി ഇവിടെ വരുന്നവർക്ക് അറിയാം ഒരു ഇരുപത് ഡിഗ്രിയാണ് ഇവിടുത്തെ ആവറേജ് ക്ലൈമറ്റ് എന്ന് പറയണത്. അപ്പൊ പിന്നെ മഴയുണ്ടാവും, അല്ലെങ്കിൽ രാവിലെ മിസ്റ്റ് ഉണ്ടാവും. എല്ലാം നിങ്ങൾ വീഡിയോ കണ്ടു കാണും, കാണാത്ത കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ എന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ മറക്കാതിരിക്കരുത്, മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ നല്ല കഷ്ടപ്പെട്ടൊക്കെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതിനു വേണ്ടിയല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.